ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അടുക്കളയിൽ ഒതുങ്ങി കൂടി കുത്തിരിക്കല്ലേ എപ്പോഴും നമ്മൾ. ഇന്നിപ്പോൾ ഒന്ന് പുറത്തു കൂടെ ഇറങ്ങി നോക്കിയതാണ്. അപ്പം നമ്മളതാ പുതിയപ്പിള്ളാരൊന്നും ഇല്ലാതെ ഞങ്ങളും ഞങ്ങൾ പെറ്റ കുട്ടികളുമായിട്ടാണ് ഞങ്ങളിന്ന് ഔട്ടിങ്ങിന് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ നാട് എന്ന് പറയുന്നത് അതാണ് നിലമ്പൂരിലാണ്. നിലമ്പൂരിന്റെ അടുത്ത് മമ്പാട് പഞ്ചായത്തിലാണ് ഓടായിക്കൽ കേട്ടോ. ഓടായിക്കൽ ഇതാക്കണം പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട്. പാർക്കല്ല, അതോ എല്ലാവർക്കും ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് ഇതാക്കണ ഒരു ചെറിയൊരു പാർക്ക് വന്നിട്ടുണ്ട് പുതിയതായിട്ടൊന്ന്. അപ്പോൾ നമ്മളെ ഈ ഒരു ചാലിയാറിന്റെ ഒരു മനോഹാരിതയൊക്കെ പാടെ കൂടിയിട്ട് അതിന്റെ തൊട്ടടുത്ത് ഒരു ബീച്ചിൽ നിൽക്കുന്ന ഒരു ഫീലിങ്ങോട് കൂടിയാണ് ട്ടോ ഈ ഒരു പാർക്കുള്ളത്. അപ്പം പാർക്കിന്റെ പേര് VS Achuthanandan happiness park എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആണ്. ഇതിലിപ്പോൾ എന്താ ഉള്ളത് ചോദിച്ചാൽ, നമ്മളൊരു ബീച്ചിലിപ്പോൾ എങ്ങനെ പോയിരിക്കുക, ഒരു വൈകുന്നേരം പോയി അവിടെ ഇരുന്നൊരു ചായയൊക്കെ കുടിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ച് കടലൊക്കെ കുറച്ചിങ്ങനെ ബീച്ചിലേക്ക് നോക്കിയിരിക്കുമല്ലോ, നമ്മൾ കടലിലേക്ക് നോക്കി തിരയണ്ടി ഇരിക്കുമല്ലോ. അതേപോലെയാണ് നമ്മൾ ഈ ഒരു ചാലിയാറിന്റെ വക്കത്തുള്ള നല്ല തുമ്പത്തുള്ള അതേ ഒരു മനോഹരമായിട്ടുള്ള ഒരു പാർക്ക് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ സംഭവം, നല്ല രസമുണ്ട്. മക്കളാണ് കേട്ടോ ആ ഒരു പാലത്തുമ്മ നിൽക്കണത്. ഇതിപ്പോൾ നമ്മളെ ഓടയ്ക്കൽ പുതിയ പാലം വന്നതാണ്. വന്നിട്ട് ഇപ്പോൾ ഒരു 3-4 കൊല്ലമായി, 4-5 കൊല്ലമായി തോന്നുന്നുണ്ട്. ഏതായാലും കൊല്ലക്കണക്ക് ഞാൻ പറയണില്ല. അപ്പോൾ ഞങ്ങൾ ഈ ടീമാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മളെ ഡാൻസ് ടീമാണ് കേട്ടോ. ഞായറാഴ്ച ഇതാക്കണം ഇവിടെ ഒരു ഡാൻസ് നടക്കുന്നുണ്ട്. ഡാൻസ് അല്ല, ഒരു സ്ത്രീ മഹിള അങ്ങനത്തെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഡാൻസ് ഉണ്ട്, ഡാൻസിനുണ്ട് കേട്ടോ, സിനിമാറ്റിക് ഡാൻസിനുണ്ട്. ഞങ്ങൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞായറാഴ്ച ഇവിടെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന്റെ തൊട്ട് മുന്നാണ് നമ്മൾ വന്ന് നോക്കിയത്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കാറ്റ് കൊള്ളാനും ചായ കുടിക്കാനും. നല്ല അടിപൊളി ചായയും കടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കുറേ കടകളും ഉണ്ട്. ഈ വൈകുന്നേരത്തെ ആ ഒരു ഇത് സീന് എന്ന് പറയുന്നത് നല്ല രസമുള്ള സീനാണ്. ഈ ഒരു സൂര്യൻ ഉണ്ടല്ലോ, സൺസെറ്റ് കാണാനും അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നല്ല കാറ്റാവും. പിന്നെ ലൈവായിട്ട് മീൻ പിടിക്കണതും മീൻ വിൽക്കണതും ഒക്കെ കാണാം. പുഴ മീനാവുമ്പം ചിലവർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലേ, ചിലവർക്കൊക്കെ അടിപൊളിയാണ്. അപ്പം മീൻ പിടിക്കുന്നുണ്ട്, അവിടെ താഴെ ദാ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാൻ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇതാക്കണ കച്ചവടം കാര്യങ്ങളത് വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. കുറേ കുറേ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഐസ്ക്രീംകാരനുണ്ട്, ചെടി വെക്കണവരുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതാക്കണം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാർക്കിൽ കുട്ടികൾക്കില്ല പാർക്കുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫിറ്റ്നസ് ആണല്ലോ. ഇപ്പം നമ്മളിങ്ങനെ മൂക്കുമുട്ടയെ തിന്നാണ്ട് അടിപൊളിയായിട്ട് കടന്നുറങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എന്തുണ്ട്, കുറേ കുറേ സുഖവും കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഓപ്പൺ ജിമ്മും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ആർക്കും എപ്പോൾ വന്ന് നമ്മൾ ജിമ്മൊക്കെ ചെയ്തിട്ട് കുറേ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ഭയങ്കര മടിയാവും കേട്ടോ. പക്ഷേ രാവിലെ പെലച്ചക്കൊക്കെ വരുമ്പോൾ കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ അങ്ങോട്ട് ഓപ്പൺ ജിമ്മിൽ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നല്ല രസമാണ് സംഭവത്തിൽ, നല്ല രസമാണ് ഇങ്ങനെ നടക്കാനും ഓടാനും ഇരിക്കാനും. അപ്പോൾ അവിടെ ഇരുന്ന് വർത്താനം പറയാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ഇതാ പുതിയാപ്പിളാരെയൊന്നും കൂട്ടിയിട്ടില്ല. ഒരു 15 ഉറുപ്പ്യന്റെ വസൂലിയും കൊടുത്താണ്ട് ഇവിടെ വന്നിട്ട് ഇറങ്ങിയേക്കാണ്. ഇനി തിരിച്ചു പോകാൻ ഏതായാലും പുതിയാപ്പിളാർ വേണം.
അപ്പോൾ ഞങ്ങൾ ഇതാക്കണ മൂന്നാല് ആൾക്കാർ, അഞ്ചാറ് ആൾക്കാർ ഇതാക്കണ ഒരു ബസ്സിൽ ഇങ്ങോട്ട് വന്നിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാനായിട്ട്. ഈ ഒരു പാലത്തിൻ്റെ താഴത്തേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് തല കറങ്ങും, കറങ്ങണവർക്ക് മാത്രം കേട്ടോ. അപ്പോൾ അവിടെ മീൻപിടുത്തക്കാരുണ്ട്, ഇഷ്ടംപോലെ മീൻപിടുത്തക്കാരുണ്ട്, വലിയ വലിയ മീനും കിട്ടലുണ്ട്. അപ്പം നല്ല രസമുണ്ട്. ഞങ്ങൾ ചാലിയാറല്ലെങ്കിലും നല്ല അടിപൊളിയാണ്, ഉഷാറാണ്. അപ്പോൾ ഈ ഒരു ചാലിയാറിൻ്റെ ഈ മമ്പാടിൻ്റെ ആ ഭാഗത്തുള്ളതാണ് കേട്ടോ. പാലത്തിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ ഒരു ഭീകരാവസ്ഥയാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെ വയനാടൊക്കെ ആ ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലേ, ഇവിടെയൊക്കെ വൻപൻ മരമൊക്കെ വന്നിട്ട് അടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കയ്യും കാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ അതിൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പുഴയൊക്കെ വൃത്തിയായി അടിപൊളിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയതിൻ്റെ പിറ്റേന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം നടക്കണ 5, 5:30 ആയപ്പോൾ ഇതിന് ഉദ്ഘാടനം കഴിഞ്ഞ് പ്രസംഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാകണ ഗസലാണ് അവിടെ പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ആരപ്പം അലോഷി വന്നിട്ട് നല്ല ഗസലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓപ്പൺ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നില്ലേ. അപ്പോൾ ഇവിടെ ഇതാക്കണ അതിൻ്റെ യന്ത്ര സാമഗ്രികളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കില്ല പാർക്ക് അവിടെ ഉണ്ട്. പിന്നെ ചായപ്പീടിയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം എല്ലാവർക്കും ഇതാക്കണ വൈകുന്നേരമായ ഒരു ചായ കുടിക്കാൻ ഇറങ്ങലാണല്ലോ അല്ലേ. അപ്പോൾ ഈ പുഴേൻ്റെ തീരത്ത് ഈ നല്ലൊരു കാറ്റും കൊണ്ട് ഇങ്ങനെ ചായ കുടിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു പാർക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ മമ്പാട് ഗ്രാമപഞ്ചായത്ത് ചെറിയൊരു പാർക്ക് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഞാൻ വന്നപ്പോൾ തന്നെ മക്കളെ കുറേ ആൾക്കാർ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനൊരു 9 മണിയോട് കൂടിയാണ് വന്നിട്ടുള്ളത്. എന്നാൽ തന്നെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സ്പോട്ടിൽ നല്ലൊരു ചായപ്പീടി ഉണ്ടായതുകൊണ്ട് ചായപ്പീടിക്കാർക്ക് നല്ല ഉഷാറാണ്, നല്ല കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് ഈ ഒരു രാത്രി അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് വന്നതാണ്. ഇപ്പം ഈ രാത്രി വരുമ്പോൾ പിന്നെ നമ്മളെ ഭർത്താക്കന്മാരൊക്കെ കൂട്ടിയാണല്ലോ വരല്ലേ, കാരണം അപ്പോഴാണ് ചിലവുണ്ടാകുള്ളൂ. ചായ, കടി, ഐസ്ക്രീം, അങ്ങനെ കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തരണമെങ്കിൽ ഓല് വേണം അവിടെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. നമ്മൾ ആശുപത്രീൻ്റെ പോണേൻ്റെ തൊട്ട് മുന്നല്ലേ കുറച്ച് പരിപാടികളാണ് ഇപ്പോൾ ഇത് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കവാടം എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ രണ്ട് കവാടമുണ്ട്, അപ്പുറത്ത് കൂടെ ഭാഗത്ത് കൂടെ ഇറങ്ങാം, പിന്നെ ഇപ്പുറത്തെ ഭാഗത്ത് കൂടി ഇറങ്ങാം കേട്ടോ. അപ്പോൾ ആ ഒരു ഉദ്ഘാടനത്തിന് വേളയായതുകൊണ്ട് ഇതാക്കണം നല്ല രസം ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇവിടെ വെച്ചാണ് ഞായറാഴ്ചത്തെ നമ്മളെ ഡാൻസ് പരിപാടി ഉള്ളത്. അടിപൊളി ഡാൻസാണ് കേട്ടോ. ഒരു 5-6 മിനിറ്റിൻ്റെ ഡാൻസ് ഞങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ ഇരുന്ന് ഇങ്ങനെ ബോറടിക്കല്ലേ, അപ്പം ഇങ്ങനത്തെ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായ രസമാണ്, ബോറടിക്കൂലല്ലോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാനിരിക്കട്ടെ കേട്ടോ. എന്തൊക്കെയോ കടികളുണ്ട്. അപ്പം ആ കടികളൊക്കെ വാങ്ങി തിന്ന് ഒരു ദിവസമല്ലേ, എപ്പോഴും നമ്മൾ വീട്ടിലത്തെ ചായ തന്നെയല്ലേ, ഞാൻ ഉണ്ടാക്കുന്ന ചായ തന്നെയല്ലേ ഞാൻ കുടിക്കണത്, എല്ലാവരും കുടിക്കണത്. അപ്പം പുറത്തേക്കൊന്ന് പോയിട്ട് എപ്പോഴെങ്കിലും ആണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. എപ്പോഴും നമ്മൾ ഇറങ്ങൂലല്ലോ. ആ അടുക്കളയിലെ പെണ്ണുങ്ങളെപ്പോഴും അടുക്കളയിൽ തന്നെയാണ്. പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെയാണ് അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇരിക്കൽ. ആരും അങ്ങനെ പോരുന്നൊന്നും ചോദിക്കൂല. ചായ കുടിക്കാൻ പോകുക എന്നല്ലേ വേറെ എവിടേക്കെങ്കിലും ഔട്ടിങ്ങിന് പോകുന്ന ആരും ചോദിക്കൊന്നുമില്ല. നമ്മളിതാക്കണ പറഞ്ഞ് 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 ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് ഓല് നമ്മളൊന്ന് കൊണ്ടുപോകുള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ. പാർക്കിലൊക്കെ പോയിട്ട് നല്ല രസത്തോടു കൂടി കുട്ടികളൊക്കെ അവിടെ കളിച്ചു, ഞങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് നല്ല ഉല്ലാസത്തോടെ ഇരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെയുള്ളൂ വീഡിയോ.